മാം, ഈ കർഷകർക്ക് സഹായകരമാകുന്ന ഒറ്റ പദ്ധതികൾ പോലും ഈ കേന്ദ്ര ബജറ്റുകളിൽ താരതമ്യേന ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി അഥവാ വന്നാലും ആ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കുന്നതിലുള്ള ചില വൈരുദ്ധ്യങ്ങളുണ്ട് ഇപ്പൊ സംവിധാനങ്ങളിൽ. കാർഷിക മേഖലയെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പദ്ധതികൾ വരേണ്ടതിന്റെ ഒരു ആവശ്യകത നിലവിലില്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇന്ത്യ പോലെയുള്ളൊരു രാഷ്ട്രം എടുക്കുമ്പോൾ അഗ്രികൾച്ചറും ഫാമേഴ്സും എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പ്രത്യേകിച്ച് അൺഎംപ്ലോയ്മെൻറ്റ് നിലനിൽക്കുന്ന ഒരു രാജ്യം എന്ന രീതിയിൽ പലരും മറ്റ് ജോലികൾ കിട്ടാണ്ട് വരുമ്പോൾ പ്രത്യേകിച്ച് കൃഷിയിലേക്ക് തിരികെ വരുന്നത് അടുത്ത കാലത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ കൃഷിക്ക് ഒരു പ്രഷർ നമുക്ക് ഫീൽ ചെയ്യുന്നതും പലപ്പോഴും റൂറൽ ഡിസ്ട്രെസ് എന്ന് പറയുന്ന ഒരു സംവിധാനം, ഒരു പ്രയാസം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ അടുത്ത കാലത്ത് അഗ്രികൾച്ചറിന് കുറച്ച് കൂടുതൽ പ്രാധാന്യം നൽകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കാനുള്ള ഒരു കാര്യമാണ് അടുത്ത കാലത്തുണ്ടായ ഫാമേഴ്സ് ലോയും അതിനെതിരെ ഉണ്ടായ പ്രതിഷേധങ്ങളും അതിനെ എല്ലാം കണക്കിലെടുത്തുകൊണ്ടിട്ടുള്ള ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാം എന്ന് പ്രതീക്ഷിക്കുന്നു. അഗ്രികൾച്ചർ നമുക്ക് നോക്കുമ്പോൾ പ്രത്യേകമായിട്ട് കാണാൻ പറ്റുന്നത് നമുക്ക് ഏരിയ അണ്ടർ അഗ്രികൾച്ചർ അല്ലെങ്കിൽ ക്രോപ്സ് അതെല്ലാം അത്യാവശ്യം സ്പ്രെഡാണ്, വൈഡ് സ്പ്രെഡാണ്. പക്ഷെ നമ്മുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് പ്രൊഡക്ടിവിറ്റിയാണ്, ഉൽപാദനക്ഷമതയാണ്. അപ്പോൾ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പുതിയ മെത്തഡ്സ് കൊണ്ടുവരണം. അങ്ങനെ വരുന്ന സമയത്ത് അഗ്രികൾച്ചറിന് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യം വരും. ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല അടിസ്ഥാന സൗകര്യങ്ങളെയും വികസിപ്പിക്കേണ്ടതും അതിനെ അപ്ഗ്രേഡ് ചെയ്യേണ്ടതുമായിട്ടുള്ള ആവശ്യം വരും. പ്രത്യേകിച്ച് ഡ്രോൺ പോലത്തെ സംവിധാനങ്ങൾ, സ്മാർട്ട് അഗ്രികൾച്ചർ, അഗ്രികൾച്ചർ ടെക്നോളജി, അത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പൊതുവെ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ട്. മറ്റ് അഗ്രികൾച്ചർ എന്ന് പറയുമ്പോൾ കൃഷി മാത്രമല്ല, മറ്റ് അലൈഡ് ആക്ടിവിറ്റീസ് ഉണ്ട്. പ്രത്യേകിച്ച് മെറൈൻ അക്വാകൾച്ചർ, അത്തരം കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഇന്ററിം ബഡ്ജറ്റിലൊക്കെ ബ്ലൂ എക്കോണമി 2.0 ഒക്കെ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല പദ്ധതികളുണ്ടെങ്കിലും അത് ശരിയായ കർഷകനിലും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തികളിലും ചെന്നെത്തുന്നുണ്ടോ എന്നുള്ളൊരു പ്രയാസമുണ്ട്. ആ ഒരു ഇംപ്ലിമെന്റേഷൻ സ്റ്റേജും കൂടെ നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
പണപ്പെരുപ്പം, പൊതുകടം, കടമെടുപ്പ് പരിധി തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇവ എങ്ങനെ കൈകാര്യം ചെയ്യാൻ ഈ നിർമ്മല സീതാരാമന്റെ ബജറ്റിന് അല്ലെങ്കിൽ ഈ ഗവൺമെന്റിന് സാധിക്കും എന്നാണ് മേഡത്തിന്റെ ഒരു വിലയിരുത്തൽ?
ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം, രണ്ട് പബ്ലിക് ഡെറ്റ്, മൂന്ന് ഡെറ്റ് ലിമിറ്റ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു ബഡ്ജറ്റ് കൊണ്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇക്കോണമിസ്റ്റിന് പറയാൻ പറ്റുക. കാരണം ഇൻഫ്ലേഷൻ എപ്പോഴും ബജറ്റിലെ ചില ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ടാക്സോ അല്ലെങ്കിൽ മറ്റ് പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുകയോ ആൾക്കാർക്ക് ടാക്സ് കുറച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് വഴി കുറച്ചൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻഫ്ലേഷൻ പോലെയുള്ള വലിയ ഒരു മാക്രോ ഇക്കണോമിക് പ്രോബ്ലത്തിനെ നമുക്ക് സോൾവ് ചെയ്യണമെങ്കിൽ അതിന് ഫിസ്ക്കൽ പോളിസീസും മോണിറ്ററി പോളിസീസും അതിൻ്റെ ശരിയായ രീതിയിലുള്ള ഒരു മിക്സിങ്ങും ഒക്കെ നമുക്ക് വേണ്ടി വരും. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ലോങ് ടേം ആയിട്ടുള്ള കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ചില കാര്യങ്ങളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻഫ്ലേഷൻ പോലെയുള്ള പ്രശ്നങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പബ്ലിക് ഡെറ്റ് എന്ന് പറയുമ്പോൾ നാച്ചുറലി ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ഒരു ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് വെൽഫെയർ മെഷേഴ്സും മറ്റ് ഒത്തിരി യോജനകളും ഒക്കെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും സോഷ്യൽ വെൽഫെയറിന് വേണ്ടി ഒത്തിരി പണം സ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ ഡെഫിസിറ്റ് ഉണ്ടാകും. അപ്പോൾ ആ ഡെഫിസിറ്റിനെ കണ്ടെയ്ൻ ചെയ്യാനുള്ള മെഷേഴ്സ് ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇന്ററിം ബഡ്ജറ്റിൽ തന്നെ 5.1% ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറയ്ക്കും എന്നുള്ള പ്രഖ്യാപനമാണ് നൽകിയിരിക്കുന്നത്. പക്ഷെ അത് ഇനി കുറച്ചുകൂടെ ടൈറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. 4.5-ലേക്കൊക്കെ പോകുമെന്നാണ് പലരും അതിനെ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോഴുള്ളൊരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ സോഷ്യൽ വെൽഫെയറിനും മറ്റുമുള്ള ഫണ്ട്സ് ആയിരിക്കും ചിലപ്പോൾ അവിടെ കുറയുന്നത്. അതുകൊണ്ട് തന്നെ ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ ഒത്തിരി കുറയ്ക്കുമ്പോഴുള്ളൊരു പ്രയാസം അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ബോറോയിങ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റിന് ബോറോ ചെയ്യാം. അത് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾസും മറ്റും ഒക്കെ വെച്ചിട്ട് ബോറോ ചെയ്യുകയും ഇൻഫ്രാസ്ട്രക്ചർ പോലത്തെ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്സിന് അവർ അങ്ങനെ പണം കണ്ടെത്താറൊക്കെയുണ്ട്. പക്ഷേ സംസ്ഥാനങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ ബോറോയിങ് ലിമിറ്റ് എന്ന് പറയുന്ന ഒരു പ്രശ്നമായിട്ടും ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ടൊക്കെ മാറുന്നത്. പക്ഷേ ഒരു ഫിസ്ക്കൽ കൺസോളിഡേഷനും ഫിസ്ക്കൽ ഒരു ഓപ്റ്റിമൈസേഷനും എന്നൊക്കെ പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിൽ സർക്കാർ മിക്കവാറും പറയാൻ പോകുന്നത് ടാക്സ് റവന്യൂസ് ഇൻക്രീസ് ചെയ്യാനും സ്റ്റേബിൾ ആയിട്ടുള്ള മാക്രോ ഇക്കണോമിക് എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാനും ഇൻവെസ്റ്ററിന്റെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനും ഒക്കെയുള്ള മെത്തഡ്സ് കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുക.
ഈ ബജറ്റിലേക്ക് കൂടുതലും ഉറ്റുനോക്കുന്നത് ഒരു പക്ഷേ എവിടെ ആയിരിക്കും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. റെയിൽവേ, ഡിഫൻസ് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് ഗവൺമെന്റ് എപ്പോഴും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റുകൾ, അത് ഇൻവെസ്റ്റ്മെന്റ് പോളിസികളിലൊക്കെ കൂടുതൽ പണം കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ നിക്ഷേപകർക്ക് കൂടുതൽ സൗകര്യമായിരുന്നു. ഇത്തവണ അത്തരത്തിൽ ഡിഫൻസിലേക്കും ഈ റെയിൽവേയിലേക്കുമൊക്കെ പണം എത്തുമ്പോൾ ഈ ഷെയർ മാർക്കറ്റിനെ ഇതെങ്ങനെ സ്വാധീനിക്കും?
റെയിൽവേസ് പറഞ്ഞതുപോലെ ഇന്ററിം ബഡ്ജറ്റിൽ മൂന്ന് റെയിൽവേ കോറിഡോഴ്സ് ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ട് എന്നൊരു പ്രഖ്യാപനം ഈ ഇന്ററിം ബഡ്ജറ്റിൽ നമുക്ക് കാണാൻ പറ്റി. ഒന്നെന്ന് പറയുന്നത് energy mineral and cement corridor, പിന്നെ പോർട്ട് കണക്ടിവിറ്റി കോറിഡോർ, പിന്നെ ഹൈ ട്രാഫിക് പാസഞ്ചർ അല്ലെങ്കിൽ ഡെൻസിറ്റി കോറിഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രൈറ്റിനും അതേപോലെ തന്നെ പാസഞ്ചർ ട്രാഫിക്കിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് റെയിൽവേ വികസനം ഇനി നമുക്ക് പറയാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ എന്തുമാത്രം സ്ഥലങ്ങളിൽ റെയിൽവേ പോകുന്നു അല്ലെങ്കിൽ എന്തുമാത്രം പുതിയ ലൈൻസ് ഉണ്ടാക്കുന്നു എന്നുള്ളതിനേക്കാളേറെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റെയിൽവേ സിസ്റ്റത്തിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക. അതായിരുന്നു ഇന്ററിം ബജറ്റിൽ മറ്റൊരു റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു, 40,000 ബോഗികൾ അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ സേഫ്റ്റി, അടുത്ത കാലത്ത് 2-3 ആഴ്ചകളിലായിട്ട് നമുക്ക് റെയിൽവേ ആക്സിഡൻസ് സംഭവിക്കുന്നു, ആൾക്കാർ യാത്ര ചെയ്യുന്നവരുടെ സേഫ്റ്റി ഒരു പ്രശ്നമാണ്. അപ്പോൾ അത്തരം ശ്രദ്ധ നമുക്ക് കൂടുതലായിട്ട് വരേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പ്രൈവറ്റൈസേഷനും ഒരു സൊല്യൂഷനായിട്ട് ഇനി വരുന്ന ബജറ്റുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ ക്വാളിറ്റിയും എഫിഷ്യൻസിയും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കാര്യം വരുമ്പോൾ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ പല രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സ്, നമുക്ക് കയ്യിലിരിക്കുന്ന ഷെയറിനെ വിൽക്കുന്ന സമയത്ത് ലഭിക്കുന്ന ക്യാപിറ്റൽ ഗെയിൻസിന് ടാക്സ് ആണ്. അപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ച് കൊടുക്കാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതുവഴി കൂടുതൽ വ്യക്തികൾ ക്യാപിറ്റൽ മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതുവഴി ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് കമ്പനീസിന്, റെയിൽവേക്ക് മാത്രമല്ല മറ്റ് കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് ലഭ്യമാവാനുമുള്ള സപ്ലൈ സൈഡ് എക്കണോമിക്സ് വർക്ക് ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് ഇനി കാണാനായിട്ട് സാധിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന 2-3 ഇഷ്യൂസ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ആണ്. രണ്ടാമത് ജോബ് റിസഷൻ എന്ന് പറയുന്ന ഒരു ചെറിയൊരു പ്രയാസമുണ്ട്. പല മേഖലകളിലും ജോബ് ക്രിയേഷൻ നടക്കുന്നില്ല. അപ്പോൾ ഒരു റിസഷണറി മോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലേ ഓഫ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകളിലെല്ലാം കഴിഞ്ഞ വർഷം സംഭവിച്ചുകൊണ്ടിരുന്നത് ഒരു ഗ്രേറ്റ് ലേ ഓഫ് എന്നാണ് അവർ പറയുന്നത്. ഒത്തിരി പേരെ പിരിച്ചുവിടേണ്ടി വരുന്ന ഒരവസ്ഥ. അങ്ങനത്തെ പ്രശ്നങ്ങളെ നമുക്കതിനെ പരിഹരിച്ചേ സാധിക്കുള്ളൂ. കാരണം നാളത്തെ ജനറേഷനെ, യൂത്തിനെ, അവർക്ക് ആവശ്യമായുള്ള വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സസ്റ്റൈനബിൾ ഇക്കണോമിക് ഡെവലപ്മെന്റ് നമുക്ക് പോസിബിൾ ആവുകയുള്ളൂ.
തീർച്ചയായിട്ടും ഈ വിഴിഞ്ഞം, അതുപോലെ തന്നെ കെ-റെയില്, പിന്നെ എയിംസ് തുടങ്ങിയ സ്വപ്നങ്ങൾ കേരളത്തിനുണ്ട് പദ്ധതികളിൽ. ഇത് ഒരു പക്ഷേ ഈ ഒരു ബജറ്റിൽ ഉയർത്തിക്കാട്ടാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ കെ-റെയിൽ പോലെയുള്ള പദ്ധതികൾക്ക് ഗവൺമെന്റ് ബജറ്റിൽ അംഗീകാരം കിട്ടുമോ? അല്ലെങ്കിൽ കേരളത്തിന് ഒരു വിഹിതം കിട്ടുമോ എന്നൊക്കെ തോന്നുന്നുണ്ടോ? വിഴിഞ്ഞം പോർട്ട് പോലെയുള്ള അത് കൂടുതൽ ഡെവലപ്മെന്റ്സിന് ഗവൺമെന്റിന്റെ ഒരു ഫണ്ട് കൊണ്ട ഈ ഒരു പദ്ധതിയിൽ വകമാറ്റി വെക്കാൻ സാധ്യതയുണ്ടോ വിഹിതം?
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷന് ശേഷമുള്ള ഒരു സമയമായതുകൊണ്ട് പല പോപ്പുലിസ്റ്റ് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസും വരാൻ സാധ്യതയുണ്ട് എന്നൊരു ചെറുതായിട്ടുള്ള ഒരു സൂചന അടുത്ത കാലത്തുണ്ട്. പ്രത്യേകിച്ച് നമുക്കൊരു MP, ഒരു BJP ഒരു MP വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരു പോർട്ട്ഫോളിയോയും ഉണ്ട് യൂണിയൻ ക്യാബിനറ്റിൽ. സോ അങ്ങനെ വരുന്ന സമയത്ത് കേരളത്തിന് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു യൂണിയൻ ബജറ്റാണ്. യൂണിയൻ ബജറ്റ് ആകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു എയിംസോ അല്ലെങ്കിൽ കേരളയിലോ അത്തരം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള പ്രോജക്ട്സിന് എന്തുമാത്രം ഒരു എംഫസൈസ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പല സംസ്ഥാനങ്ങളുടെയും ഇലക്ഷൻസ് വരുന്നു. അത് അത്തരം സംസ്ഥാനങ്ങൾക്ക് ഒരു പക്ഷെ കുറച്ചുകൂടെയൊക്കെ ഒരു ബൂസ്റ്റ് കിട്ടാനോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ശ്രദ്ധ ലഭിക്കാനോ സാധ്യതയുണ്ട്. പക്ഷെ കേരളത്തിന് ശരിയായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മ നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. തൊഴിലില്ലായ്മ കാരണമാണ് പല പല വിദ്യാർത്ഥികളും കേരളം വിടുന്നതും അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും തൊഴിൽ തേടി പോകുന്നതും. അതോടൊപ്പം തന്നെ നമുക്ക് ഉള്ള പ്രോബ്ലംസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ജനറേഷൻ ഡെവലപ്മെന്റ് പ്രോബ്ലംസ് നമുക്ക് ഏതാണ്ട് നമ്മൾ ഫേസ് ചെയ്ത് അത് അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു. ലൈക്ക് ഇലിറ്ററസി, നമുക്ക് സാക്ഷരതയുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത്, പ്രൈമറി ഹെൽത്ത് ഒക്കെ നമ്മൾ ഏതാണ്ടൊക്കെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ നമുക്ക് സെക്കൻഡ് ജനറേഷൻ പ്രോബ്ലംസ് ഉണ്ട്. ലൈക്ക് മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് വളരെ കൂടുതലാണ്, സൂയിസൈഡൽ റേറ്റ്സ് വളരെ കൂടുതലാണ്, മോർബിഡിറ്റി റേറ്റ്സ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു ക്വാളിറ്റി നമുക്കൊരു പ്രശ്നമാണ്, സ്കിൽ ഡെവലപ്മെന്റ് നമുക്കൊരു ഇഷ്യൂ ആണ്. സോ നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടത് ആ ഏരിയാസിലാണ്. സെക്കൻഡ് ജനറേഷൻ ഡെവലപ്മെന്റ് ഇഷ്യൂസിനെ ടാക്കിൾ ചെയ്യേണ്ടുന്ന ഇൻവെസ്റ്റ്മെന്റ്സ് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്.
നികുതി സ്ലാബിൽ കാര്യമായൊരു മാറ്റം ഇത്തവണ വരാനുള്ള സാഹചര്യം ഉണ്ടോ, പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തായിരിക്കും ഒരു വിലയിരുത്തൽ?
ഇപ്പം നികുതിയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ഇൻഡയറക്ട് ടാക്സും ഉണ്ട്, ഡയറക്ട് ടാക്സും ഉണ്ട്. സാധാരണ ഒരു പോപ്പുലിസ്റ്റ് ഗവൺമെന്റിൽ സംഭവിക്കുന്ന വെച്ചാൽ ഡയറക്ട് ടാക്സിനെ പറ്റിയായിരിക്കും നമ്മൾ കൂടുതൽ കൺസേൺഡ് ആവുന്നത്. കാരണം ഇൻസിഡൻസും എല്ലാം ഇമ്പാക്റ്റും എല്ലാം ഒരാളുടെ മുകളിൽ വരുന്നത് കൊണ്ടാണ് ഡയറക്ട് ടാക്സിനെ പറ്റി നമ്മൾ കൂടുതൽ സംസാരിക്കാറുള്ളത്. ഡയറക്ട് ടാക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2023-ൽ ഏതാണ്ട് 9.5 കോടി ജനങ്ങൾ മാത്രമാണ് ഇൻകം ടാക്സിന്റെ നെറ്റിൽ വന്നിട്ടുള്ളത്. പക്ഷെ സർക്കാരിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അത് 10 കോടിക്ക് മുകളിൽ കൊണ്ടുവരികയും കൂടുതൽ വ്യക്തികളെ ടാക്സ് നെറ്റിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ ടാക്സ് കംപ്ലയൻസ് എന്ന് പറയുന്നത് ഇന്നും ഇന്ത്യ പോലെയുള്ള രാജ്യത്തിൽ വളരെ കുറവായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. അതേസമയം വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയിൽ 50 to 60% ജനങ്ങളും ടാക്സ് നെറ്റിനകത്ത് വരുമ്പോൾ കേരളം പോലെ ഇന്ത്യ പോലത്തെ സ്ഥലങ്ങളിൽ അതൊരു 5% 6% മാത്രം ഇരിക്കുമ്പോൾ ആ ബേർഡൻ എന്ന് പറയുന്നത്, ടാക്സിന്റെ ബേർഡൻ എന്ന് പറയുന്നത് ആ ചെറിയൊരു പോപ്പുലേഷനിൽ ആയി പോകുന്നു. അപ്പോൾ ഈ സ്ലാബുകൾ മാറുമ്പോൾ തീർച്ചയായിട്ടും റവന്യൂ മൊബിലൈസേഷൻ കുറയും. അതുകൊണ്ടാണ് സർക്കാർ പലപ്പോഴും സ്ലാബുകളിൽ വ്യത്യാസം വരുത്താതെ ചില ഇൻസെന്റീവ്സ് മാത്രം കൊടുത്ത് ആ ബഡ്ജറ്റിനെ ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ എപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന ഒരു കാര്യം ഇൻഡയറക്ട് ടാക്സേഷൻ ആണ്.
അതുപോലെ തന്നെ കോർപ്പറേറ്റ് ടാക്സസ് ആണ്. ഇൻകം ടാക്സ് പോലെ തന്നെ വളരെ പ്രധാനമാണ് കോർപ്പറേറ്റ് ടാക്സ്. കോർപ്പറേറ്റ് ടാക്സിനും ഏതാണ്ട് 25% 30% വരെ കോർപ്പറേറ്റ് ടാക്സ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ഇൻഡസ്ട്രീസ് ആവശ്യപ്പെടുന്നുണ്ട്, അവരുടെ ടാക്സ് റേറ്റ്സ് കുറയണം, അതുപോലെ അവർ കൊടുക്കുന്ന ഡിവിഡൻസിന് ടാക്സ് എക്സംപ്റ്റ് ചെയ്ത് കൊടുക്കണം. അത്തരം ആവശ്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡയറക്ട് ടാക്സസ് ഉണ്ട്. GST വളരെ കാര്യമായി നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ ഇനിയും കുറേ കുറേ ഒപ്റ്റിമൈസേഷൻ വരേണ്ടതായിട്ടുണ്ട് പല പല സെക്ടേഴ്സിൽ. എസ്പെഷ്യലി അഗ്രികൾച്ചറിൻ്റെ പല ഇൻപുട്ട് കോസ്റ്റ് വളരെ ഹൈ ആണ്. അത് ഹൈ ആവുന്നതിൻ്റെ കാരണം GST 18% 12% ഒക്കെ അത്തരം മേഖലകളിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത്തരം സ്പെസിഫിക് ആയിട്ടുള്ള മേഖലകളിൽ, അതുപോലെ തന്നെ ഗ്രീൻ ടെക്നോളജി, അത് പലപ്പോഴും ജനങ്ങൾക്ക് അപ്രാപ്യമായി പോകുന്നതിന് ഒരു കാരണം GST അത്തരം പ്രോഡക്ട്സിന് ഹൈ ആണ്. സോ അങ്ങനത്തെ സിലക്റ്റീവായിട്ടുള്ള ചില സെക്ടേഴ്സിൽ GSTക്ക് കുറച്ചുകൂടി ഒരു ഓപ്റ്റിമൈസേഷൻ ഉണ്ടാകുന്നത് ഒരു ലോങ് ടേം ഗ്രോത്തിന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അവസാനത്തെ ചോദ്യം മാം, ഈ IT മേഖല, അതുപോലെ തന്നെ ഡിജിറ്റൽ പണമിടപാടുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ രാജ്യം വലിയ പുരോഗതി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് വന്നതിന്, ഈ BJP സർക്കാർ വന്നതിന് ശേഷം ഡിജിറ്റൽ പണമിടപാടിനെ കൂടുതൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. ഇതിലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ IT മേഖലയ്ക്ക് കൂടുതൽ സാങ്കേതികത്വം തരുന്ന തരത്തിലുള്ള മറ്റു പദ്ധതികൾ ഒരുപക്ഷെ ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ കൂടുതൽ ഊന്നൽ നൽകുന്നുണ്ടോ?
ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ മൂന്നാമത്തെ ഏറ്റവും ബിഗസ്റ്റ് ആയിട്ടുള്ള ഫിൻടെക് സെക്ടർ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ യൂസേഴ്സും അതുപോലെ മൊബൈൽ പേയ്മെൻറ്റ്സും ഡിജിറ്റൽ പേയ്മെൻറ്റ്സും ഒക്കെ നടത്തപ്പെടുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. കഴിഞ്ഞ ബജറ്റിലൊക്കെ നിർമല സീതാരാമൻ പറഞ്ഞത് DPI എന്ന് പറയുന്ന ഒരു സാധനമാണ്, ഡിജിറ്റൽ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു കോണ്ടെക്സ്റ്റിലേക്ക്. അപ്പോൾ ടെലികമ്മ്യൂണിക്കേഷൻ അപ്പുറത്തേക്ക് നമുക്കൊരു ഡിജിറ്റൽ ഗ്യാപ്പ് ഒന്ന് ബ്രിഡ്ജ് ചെയ്യാനും ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് നാം കൂടുതൽ നടന്നെടുക്കുവാനും ഒക്കെയുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ സെക്ടർ ഇൻക്ലൂഷൻ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ എന്ന് പറയുമ്പോൾ ഇന്നും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വ്യക്തികളും ഫിനാൻഷ്യൽ ഇൻക്ലൂഷൻ്റെ പരിധിയിൽ നിന്ന് പുറത്താണ്. അത് പ്രത്യേകിച്ച് റൂറൽ പീപ്പിളുണ്ട്, സ്ത്രീജനങ്ങളുണ്ട്, മാർജിനലായിട്ട് ഉള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്, മാർജിനൽ ഫാമേഴ്സും മാർജിനൽ ഇൻഡസ്ട്രിയാലിസ്റ്റും അങ്ങനത്തെ ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ അവരെ ഫോർമൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരികയും വേണം. അതുപോലെ തന്നെ മറ്റൊരു മേഖല നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇൻഷുറൻസ് മേഖലയാണ്. അത് ഏത് ഇൻഷുറൻസ് ആയിക്കോട്ടെ, ലൈഫ് ഇൻഷുറൻസോ മെഡിക്കൽ ഇൻഷുറൻസോ ഹെൽത്ത് ഇൻഷുറൻസോ അഗ്രികൾച്ചർ ഇൻഷുറൻസോ, എല്ലാത്തിൻ്റെയും പെനിട്രേഷൻ റേറ്റ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അപ്പോൾ ഫിൻടെക് ഉപയോഗിച്ചുകൊണ്ട് എത്രത്തോളം വ്യക്തികൾക്ക് ഫിനാൻഷ്യൽ ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടേണ്ടതായിട്ട് ഉണ്ട്. അത് ബഡ്ജറ്റിലൂടെ പതുക്കെ പതുക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് തീർച്ചയായും വളരെ വളരെ എഫക്റ്റീവായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടേണ്ടതായിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ IT മേഖലയെ പറ്റി സംസാരിക്കുമ്പോൾ, IT മേഖലയുടെ ഒരു ലോങ് ടേം സസ്റ്റൈനബിലിറ്റി എന്ന് പറയുമ്പോൾ അതിനകത്ത് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ ഇന്നൊവേഷൻ വളരെ പ്രധാനമാണ്. IT മേഖലയിലെ പല മേഖലകളും ഇന്ന് കുറച്ച് പ്രതിസന്ധിയിലാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വരവോടുകൂടെ അതൊരു വല്ലാത്തൊരു ചലഞ്ചിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മിഷൻ ആരംഭിക്കുകയും ഏതാണ്ട് 10,372 കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുകയും അത് തന്നെ സ്റ്റാർട്ടപ്പുകളെ ഏതാണ്ട് 2000 കോടി അതിൽ തന്നെ സ്റ്റാർട്ടപ്പുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വെക്കുകയും ചെയ്തു. സോ അങ്ങനെ വരുമ്പോൾ AI എന്ന് പറയുന്ന ഒരു വലിയൊരു ചലഞ്ചിനെ നമുക്ക് ഫേസ് ചെയ്യണമെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റ് ഒത്തിരി ആവശ്യമുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നാളത്തെ IT എന്ന് പറയുന്ന ഒരു മേഖലയിൽ നമ്മുടെ സ്ഥാനം ഉറപ്പിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ അല്ലെങ്കിൽ ഒക്കെ കൊണ്ടുപോകാനും പറ്റും സാധ്യതയുള്ളതുകൊണ്ട് IT മേഖല വളരെയധികം ഷ്രിങ്കായി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ പല യൂത്ത്സും വളരെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണത്. അവർക്ക് അവിടെ സ്പേസ് കുറയാനുള്ളൊരു സാധ്യത വളരെ നിയർ ഫ്യൂച്ചറിൽ ഉണ്ട് എന്നും അതിന് കുറച്ചുകൂടെ ഫെയർനെസ്സും ട്രാൻസ്പെറൻസിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു ആശയം ആൾറെഡി എയറിലുണ്ട്. അത് കൂടുതൽ ബജറ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ മാം, വളരെയധികം നന്ദി. Thank you.
Thank you.